കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയാണ് ഇന്നത്തെ വീഡിയോക്ക് ആധാരം. നമുക്കറിയാം, ബാലസംഘത്തിലൂടെ കടന്നു വന്ന ഒരാളാണ് ആര്യാ രാജേന്ദ്രൻ. ആര്യാ രാജേന്ദ്രൻ thiruvananthapuram corporationന്റെ മേയർ ആവുമ്പോൾ അവിടെ ഒരു ചരിത്രം പിറക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയർ കൂടിയായി ആര്യാ രാജേന്ദ്രൻ മാറി. നമ്മൾ എന്താ കരുതിയത്? രാഷ്ട്രീയമൊക്കെ മറന്ന് അത്തരത്തിലുള്ള ഒരു മേയർ പദവിയിലേക്ക് എത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വനിതയെ ആ രാഷ്ട്രീയമൊക്കെ മറന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ള നമ്മുടെ മാധ്യമങ്ങളും അതേപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള പാർട്ടികളും അങ്ങനെ ചെയ്യുന്ന കരുതി. പക്ഷേ നേരെ വിപരീതമാണ് ഉണ്ടായത്. വലതുപക്ഷ മാധ്യമങ്ങളും അതേപോലെ തന്നെ കോൺഗ്രസും BJPയും അതിശക്തമായ രീതിയിലാണ് ആര്യ രാജേന്ദ്രനെയും thiruvananthapuram corporationനെയും കടന്നാക്രമിച്ചത്. നുണകളുടെ പെരുങ്കോട്ട കെട്ടിയിട്ട് അവർ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദാക്ഷിണ്യവും കാണിച്ചില്ല. പക്ഷെ ഇതിലൊന്നും ആര്യ രാജേന്ദ്രൻ കുരുങ്ങിയില്ല. അവര് ഏൽപ്പിച്ച ഉത്തരവാദിത്തം, പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ കൃത്യമായി നിർവഹിച്ചു. പാർട്ടി മാത്രമല്ല, ജനങ്ങൾ കൂടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ കൃത്യമായി നിർവഹിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവർ ഈ കാലയളവിൽ നേടിയെടുത്തത് നിരവധിയായ പുരസ്കാരങ്ങളാണ്, അവാർഡുകളാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ അവാർഡുണ്ട്, അന്തർദേശീയ പുരസ്കാരങ്ങളുണ്ട്. ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന BJPയുടെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾ രണ്ടുപേരും ഇത്തരത്തിലുള്ള വളരെ വില കുറഞ്ഞ വിമർശനങ്ങളാണ്, പച്ച നുണകളാണ് ഈ ചാനൽ ചർച്ചയിൽ ഉന്നയിച്ചത്. എന്നാൽ ഒരു കൗതുകം എന്താ വെച്ചാൽ, സാധാരണഗതിയിൽ ചാനൽ ചർച്ചയിൽ BJPയുടെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി മറുപടി പറയേണ്ടത് സെപ്പറേറ്റ് ആണ്. എന്നാൽ ഇവർ രണ്ടുപേരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി ഒന്നേ പറയാനുള്ളൂ. ആ രീതിയിൽ തോളോട് തോൾ ചേർന്നിരുന്ന് രണ്ടുപേരും ഒരേ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന jaikcthomas, CPMന്റെ പ്രതിനിധി ജെയ്ക് സി തോമസിന് കാര്യങ്ങൾ ഈസി ആയിരുന്നു. എന്നാൽ ഇതിന്റെ അവസാനം ചർച്ച ഇങ്ങനെ ഒരു പ്രത്യേക ഘട്ടത്തിൽ വഴിമുട്ടിയപ്പോ സാധാരണ ചർച്ച ചെയ്യേണ്ട വിഷയത്തിൽ നിന്ന് തെന്നിമാറി മറ്റു ചില കയ്യിൽ ആയുധം നഷ്ടപ്പെടുമ്പോണ്ടല്ലോ മറ്റു ചില ആരോപണങ്ങൾ ഉന്നയിക്കുക. അത് ഉന്നയിച്ചപ്പോൾ അതിനേക്കാൾ വലിയ അബദ്ധത്തിലേക്കാണ് പോയത് കോൺഗ്രസിന്റെയും BJPയുടെയും പ്രതിനിധി. അതിനും നല്ല ചുട്ട മറുപടി നൽകുന്നുണ്ട് ജെയ്ക് സി തോമസ്. ഏതായാലും ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
അല്ല, കോൺഗ്രസ് UDF വളരെ കാലമായി thiruvananthapuram corporationൽ അധികാരത്തിൽ നിന്ന് അകലെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്തവണ കോൺഗ്രസ് പ്രവർത്തകർക്ക്, കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടായി എന്നുള്ള കാര്യം സത്യമാണ്. കാരണം അധികാരമില്ലാതെ കോൺഗ്രസ് ഈ കോർപ്പറേഷനിലെ ഈ അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. മേയർ ആര്യ രാജേന്ദ്രനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളുടെ എത്ര എത്ര കഥകളാണ് വന്നിട്ടുള്ളത്. ഇവിടെ കോർപ്പറേഷൻ നടക്കുന്ന ഓരോ നിയമനങ്ങളും
കഥകളല്ലാതെ എന്തെങ്കിലും വസ്തുതകളുണ്ടോ?
അല്ല, വസ്തുതകളല്ലേ. കോർപ്പറേഷനിലെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം ഇതൊരു മെട്രോ നഗരമായി മാറുന്ന thiruvananthapuramമാണ്. ആ thiruvananthapuramത്തിനെ കുറിച്ച് ഒരു പ്ലാനിങ് ഇവർക്കുണ്ടോ? ഈ നഗരത്തിന്റെ എന്തൊരു ദുരവസ്ഥയിലേക്കാണ് നഗരം പോയിക്കൊണ്ടിരിക്കുന്നത്?
കഴിഞ്ഞ 5 വർഷം ഇവരിവിടെ thiruvananthapuram നഗരസഭയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനം എന്താണെന്നുള്ളതും കൂടി ജനങ്ങൾക്കറിയാം. അവിടെ CPMന്റെ നേതൃത്വത്തിൽ വലിയൊരു ദുർഭരണം, മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ സ്വജനപക്ഷപാതിത്വവും കെടുകാര്യസ്ഥതയും അഴിമതിയും എല്ലാം.
ബഹുമാന്യനായ BJPയുടെ പ്രതിനിധിയും ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധിയും രണ്ടാളുകളും പറയാൻ ശ്രമിച്ചത് അത്രയും thiruvananthapuram corporationും ആ കോർപ്പറേഷന്റെ മേയർ പദവി അലങ്കരിക്കുന്ന ബഹുമാനിയായ ആര്യയും ഇവരൊക്കെ അഴിമതി നടത്തി എന്നുള്ളതാണ്. ബഹുമാനിയായ BJP പ്രതിനിധി, അങ്ങേക്ക് ഈ കാര്യത്തിനകത്ത് അല്പം കൂടെ ഗൗരവമായ ഒരു അഭിപ്രായം പറയാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതിയ ആളാണ് അങ്ങ്. അങ്ങ് ഇത്രയും ചെറുതായി പോകാൻ പാടുണ്ടായിരുന്നു? എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം 23 2024, അതായത് നമ്മളിവിടെ ചർച്ചയ്ക്കായി ഒത്തുചേരുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പ് യൂണിയൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള അർബൻ മിനിസ്ട്രി 2 അവാർഡുകളാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷന് കൊടുത്തത്. രാജ്യ തലസ്ഥാനത്ത് വിളിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ സെക്രട്ടറിയെയും മേയറെയും വിളിച്ചാദരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആങ്കർക്ക് അറിയണ്ടേ? ചർച്ച കാണുന്ന മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് അറിയണ്ടേ? ലോകമെമ്പാടുമുള്ള മാതൃഭൂമി പ്രേക്ഷകരെ നിങ്ങൾ കാണേണ്ടത് 2024 ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷന്റെ ഗുഡ് ഗവേണൻസ് അവാർഡ് കരസ്ഥമാക്കിയത് BJP രാഷ്ട്രീയത്താൽ നയിക്കപ്പെടുന്ന യൂണിയൻ ഗവൺമെന്റ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനായി തെരഞ്ഞെടുത്ത് ആദരിച്ചത് ഇതേ തിരുവനന്തപുരം നഗരസഭയെയും അതിന്റെ മേയറെയുമാണ്. അതുമാത്രമല്ല, ഏറ്റവും മികച്ച കുടിവെള്ള വിതരണത്തിലും ഏറ്റവും മികച്ച ശുചിമുറി മാലിന്യ ശേഖരണത്തിലും വൃത്തിയിലും 2024 പ്രഥമ പരിഗണനയോടുകൂടെ അവാർഡ് നൽകി ഹഡ്കോയും യൂണിയൻ ഗവൺമെന്റിന്റെ മിനിസ്ട്രിയും ആദരിച്ചത് ഇതേ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനെയാണ്. അഴിമതിക്കാരി എന്ന പച്ചക്കള്ളം യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ ഇതേ മേയറെയും കോർപ്പറേഷനെയും 2 തവണ 2024 മാത്രം യൂണിയൻ ഗവൺമെന്റ് ആദരിച്ചു. ഷാങ്ഹായ് കോർപ്പറേഷനും അതോടൊപ്പം തന്നെ UN ഹാബിറ്റാറ്റും. UN habitat എന്തായാലും ഒരു CPM ഏജൻസിയാണെന്ന് വിവരമുള്ള ആരും പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ UN ഹാബിറ്റാറ്റും ഷാങ്ഹായ് നഗരസഭയും ചേർന്ന് നൽകുന്ന ഷാങ്ഹായ് അവാർഡ്, ദീർഘവീക്ഷണമുള്ള കോർപ്പറേഷനും ഭരണസമിതിക്കുള്ള അവാർഡ് ആർക്കാണ് ലഭിച്ചത്? ഇതേ തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. ലൈഫ് മിഷൻ മുഖാന്തരം 2024 ഒരു അവാർഡ് ലഭിച്ചു.
ശരി
എന്താണെന്ന് അറിയുമോ കോൺഗ്രസ് BJP പ്രതിനിധികൾക്ക്? 2024 മാർച്ച് മാസം 10,047 വീട് പൂർത്തീകരിച്ച് താക്കോല് കയ്യിൽ കൊടുത്തു. അതിനുവേണ്ടി ലൈഫ് മിഷൻ അവാർഡ് ലഭിച്ചു. തുടർച്ചയായി ആർദ്രം മിഷൻ അവാർഡ് ലഭിച്ചു. ഇത്ര അവാർഡുകൾ അഖിലേന്ത്യാ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ ഷാങ്ഹായ് കോർപ്പറേഷനും UN habitat മുതൽ ഇന്ത്യയിലെ യൂണിയൻ ഗവൺമെന്റും കേരളത്തിലെ ആർദ്രം മിഷനും ലൈഫ് മിഷനും വരെ നൽകി ആദരിച്ച പുകൾപറ്റ ഒരു ഭരണ സംവിധാനത്തിന്റെ ഇടതുപക്ഷ പ്രതീകമായ തിരുവനന്തപുരം കോർപ്പറേഷനെയാണോ നിങ്ങൾ ഈ തൊടുന്യായങ്ങൾ കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേതാവായിട്ടുള്ള കേന്ദ്രമന്ത്രിയെങ്കിലും പറഞ്ഞു തിരുത്താൻ ശ്രമിക്കണം. ഇതൊരു തിരുവനന്തപുരത്തിന്റെ മാത്രം അനുഭവമല്ല. ചർച്ചയുടെ തുടർച്ചയിൽ നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാം.
ശരി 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 ശരി.
മാലിന്യ സംസ്കരണം തിരുവനന്തപുരത്ത് വിളപ്പിൽശാല ആങ്കറുടെ ഓർമ്മയിലുണ്ടായിരുന്നല്ലോ. എത്രയോ നഗരസഭകൾ, എത്രയോ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ പ്രത്യേകത എന്താണ്? ഒറ്റ വാചകം പറഞ്ഞാൽ എന്റെ ഭാഗം നിർത്തുകയാണ്. ആങ്കർ ഓർമ്മയ്ക്ക് തൃശ്ശൂരിൽ IM വിജയന്റെ പേരിൽ നമ്മൾ ഇന്നൊരു അന്തർദേശീയ നിലവാരമുള്ള സ്റ്റേഡിയം പണിത് ഉദ്ഘാടനം ചെയ്തു. ഏതാ സ്ഥലം? ഈ കോൺഗ്രസ് നേതാക്കന്മാർ സംസ്ഥാനവും തൃശ്ശൂരും ഒരുമിച്ച് ഭരിച്ചിരുന്ന കാലയളവിൽ മാലിന്യം നിക്ഷേപിച്ച് മുടിപ്പിച്ച് മുച്ചൂടാക്കിയ ഒരു സ്ഥലത്തെ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിലൂടെ വീണ്ടെടുത്ത് IM വിജയന്റെ മലയാളിയുടെ അഭിമാന താരകത്തിന്റെ പേരിൽ ഇന്ന് സ്റ്റേഡിയം പണിത് അതിന് ഉദ്ഘാടനം നിർവഹിച്ചു. എന്താണ് UDF, എന്താണ് LDF? Thiruvananthapuram Vilappilsala മുതൽ തൃശ്ശൂർ ലാലൂർ വരെ കണ്ട് ജീവിതാനുഭവങ്ങൾ അറിഞ്ഞ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അങ്ങ് പറയുന്ന അവാർഡുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. ഇപ്പൊ നേരത്തെ ഈ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ UK-യിൽ പോയിട്ട് അവിടുത്തെ പാർലമെന്റ് ഹാളിൽ ഒരു മുറി വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ വെച്ച് CPM അനുകൂല സംഘടനയെ കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് അത് UN പാർലമെന്റിന്റെ, UK പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിന്റെ അംഗീകാരമാണ് എന്നിവിടെ പ്രചരിപ്പിച്ചിരുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ ഭരണസമിതിയുടെ കാലത്ത് നേടിയിട്ടുള്ള പ്രധാനപ്പെട്ട അവാർഡുകൾ ഒന്ന് UN Habitat Shanghai Global Award for Sustainable Development in Cities 2024. അത് ഈജിപ്തിൽ നടന്ന ചടങ്ങിൽ മെൽബൺ, ഓസ്ട്രേലിയയിലെ മെൽബണും അതുപോലെ തന്നെ മൊറോക്കോയിലെ അഗാഡിർ, ഈ രണ്ട് കോർപ്പറേഷനുകൾക്കൊപ്പമാണ് തിരുവനന്തപുരം സമ്മാനിതമായിരിക്കുന്നത്.
അലക്സാണ്ട്രിയ,
അതൊരു ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പുരസ്കാരമാണ്. പിന്നീട് നാഷണൽ തലത്തിൽ ഹഡ്കോ നാഷണൽ അവാർഡ്സ്, അത് ഈ സാനിറ്റേഷൻ ഫെസിലിറ്റി 1 ലക്ഷം രൂപയുടെ അവാർഡാണ് നേടിയിരിക്കുന്നത്.
ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലായിരുന്നു and good governance too,
Urban Development Corporation for Excellence അതാണ്. പിന്നെ Water Plus certification under Swachh Survekshan 2024
Shri Abhilash,
in good governance.
കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം.
അങ്ങ് പറയുന്നത് ശരിയല്ല.
PM Svanidhi Prize Award 2024.
ഈ Shanghai award എന്ന് പറയുന്നത് ശ്രീ അഭിലാഷ്,
ഇതാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രധാനപ്പെട്ട അവാർഡുകൾ.
അല്ല, അങ്ങ് പറയുന്ന ഈ ഷാങ്ഹായ് കോർപ്പറേഷന്റെ അവാർഡ് എന്ന് പറയുന്നത് വിഷൻ 2030 എന്ന് പറയുന്ന ഹെഡിലുള്ളതാണ്. അതായത് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. ഈ പറയുന്ന ഷാങ്ഹായ് കോർപ്പറേഷന്റെയോ UN ഹാബിറ്റാറ്റിന്റെയോ ആളുകൾ എല്ലാ കോർപ്പറേഷനും വന്ന് സന്ദർശിച്ചിട്ട് കൊടുക്കുന്ന അവാർഡല്ല ഇത്.
അതൊരു ഉടായിപ്പാണ്, അങ്ങനെ പറ.
ഇവരിൽ നിന്നെല്ലാം അപേക്ഷകൾ സ്വീകരിക്കുകയും 2030-യെ സംബന്ധിക്കുന്ന ഒരു വിഷൻ ഡോക്യുമെന്റ് സമർപ്പിക്കാൻ പറയുകയും ആ ഡോക്യുമെന്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാണ്, ആ ഡോക്യുമെന്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്.
നമ്മുടെ ഹഡ്കോ ഒരു ഉടായിപ്പാണ്, അതിന് ചുമതലയുള്ള യൂണിയൻ അർബൻ മിനിസ്ട്രി അതിനേക്കാൾ വലിയ ഉടായിപ്പാണ്.
അല്ല, ഈ Water Certification under Swachh Survekshan 2024, അതിൽ പറയുന്നത് Thiruvananthapuram Corporation achieved Water Plus status from the Ministry of Housing and Urban Affairs, making it the first Kerala city to do so. The certification validates effective waste water management, including sewage treatment plants, example Muttathara, septage collection and preventing untreated discharges into water bodies. It followed rigorous verification process and community driven campaigns. ഇത് കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരങ്ങളാണ്. സ്വനിധി പ്രൈസ് അവാർഡ്, PM Svanidhi എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. SVANNIDHI, വേറെ ഒരു അവാർഡാണ് അത്.
സ്വനിധി അവാർഡെല്ലാം
അത് ആത്മനിർഭർ നിധി സ്കീമിന്റെ എഫക്റ്റീവ് ഇംപ്ലിമെന്റേഷന് തിരുവനന്തപുരം കോർപ്പറേഷന് കിട്ടിയത്.
സ്വനിധി പുരസ്കാരങ്ങളെല്ലാം കോർപ്പറേഷനുകളിലുള്ള
ഹഡ്കോ, നേരത്തെ പറഞ്ഞത് ഹഡ്കോയുടെ award
ഞങ്ങളുടെ ആത്മനിർഭർ ഇങ്ങനല്ല.
for excellence in urban governance, one of the innovative drinking water distribution, sole winner in this category, and another for septage disposal. നല്ല ഡ്രിങ്കിങ് വാട്ടറും സെപ്റ്റേജ് ഡിസ്പോസലിനുമാണ് ഹഡ്കോയുടെ നാഷണൽ അവാർഡ് 2024.
അഭിലാഷ്, ഇത് ആദ്യമായിട്ടല്ലോ. തിരുവനന്തപുരം നഗരത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കുടിവെള്ള വിതരണ പദ്ധതി ഉണ്ടായിട്ടുണ്ട്. സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്
അല്ല,
ആ ഇല്ല, ഇതൊരു 75 വർഷമായിട്ട് കിട്ടുന്നതാണ്.
എത്ര എത്ര വർഷത്തിന് മുമ്പാണ് മുട്ടത്തറയിൽ ആരംഭിച്ചത്. അതിന് ഇപ്പോ കേന്ദ്ര
എന്തായാലും ഈ ഭരണസമിതിയുടെ കാലത്ത് കിട്ടിയ അവാർഡുകൾ.
അല്ല, അതാ പറഞ്ഞേ, ഇതൊരു 75 വർഷമായിട്ട് തിരുവനന്തപുരത്ത് കിട്ടുന്നതാണ്.
ഗവൺമെന്റ് ഫണ്ടോടുകൂടി അത് നവീകരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് 100 വർഷം മുന്നിൽ കണ്ടുകൊണ്ട്
തിരുവിതാംകൂർ രാജകുടുംബത്തിനായിരുന്നു ഇത് ആദ്യം
ശരി
തിരുവനന്തപുരത്ത് ആരംഭിച്ച കുടിവെള്ള
കിട്ടിയത്.
ശരി ശരി, അവിടെ ഞാൻ
പദ്ധതിയാണ്. അത് അരുവിക്കരയിൽ ജലം സംഭരിച്ചുകൊണ്ട് അവിടെ നിന്നുള്ള ജലം ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും എഫക്റ്റീവായി ഇത് 40 വർഷത്തിന് മുമ്പ് തന്നെ ഇവിടെ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളാണ്, 50 വർഷങ്ങൾക്ക് മുമ്പ്.
ഈ ഭരണസമിതിയുടെ കാലത്ത് കിട്ടിയ പുരസ്കാരങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞാണ്. ശരി, ഓക്കെ, ശരി. എന്തായാലും അവാർഡ് കിട്ടിയത് ഇപ്പോഴാണ്.
ഈ കാര്യത്തിനകത്ത് നമ്മളുടെ നാട്ടിൽ യൂണിയൻ ഗവൺമെന്റിന്റെ ഓഫീസിൽ രാജ്യ തലസ്ഥാനത്ത് വെച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ സെക്രട്ടറി, മേയർ ഇത്യാദി ആളുകളെ വിളിച്ചിട്ട് യൂണിയൻ ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് Union Ministry for Urban Development, ആ മന്ത്രി തന്നെ അവാർഡ് കൈമാറുന്നു. അതിന്റെ തുടർച്ചയിൽ ഷാങ്ഹായ് കോർപ്പറേഷനും UN ഹാബിറ്റാറ്റും ചേർന്നുള്ള അവാർഡ് കൊടുക്കുന്നു. അതിന്റെ തുടർച്ചയിൽ 4 വർഷം കൊണ്ട് 10,047 വീട് വെച്ചുകൊടുത്ത് അതിൽ താക്കോൽ കൈമാറിയതിന്റെ അവാർഡ് കരസ്ഥമാക്കുന്നു. ആർദ്രം മിഷന്റെ തുടർച്ചയായിട്ടുള്ള അവാർഡ് ലഭിക്കുന്നു. സ്വരാജ് ട്രോഫി കരസ്ഥമാക്കുന്നു. ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ നിഷ്കളങ്കരായിട്ടുള്ള അല്ലെങ്കിൽ അപകടപൂർണമായ രാഷ്ട്രീയ നിരക്ഷരതയുള്ളവർ വേണമെങ്കിൽ തെറ്റിദ്ധരിക്കാം. ഈ BJP പ്രതിനിധിയൊക്കെ പറയുന്നത് ശരിയാകാൻ സാധ്യതയില്ലേ? ഞാൻ പറയുന്നത് നമ്മളത്ര ചെറുതാകാൻ പാടുണ്ടോ? യൂണിയൻ ഗവൺമെന്റിന്റെ മിനിസ്റ്റർ നൽകിയ അവാർഡിനെ സംബന്ധിച്ചുള്ള വാർത്ത മാതൃഭൂമിയുടെ PCR ടീമിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ വാർത്തയുടെ ഭാഗമാണ് the awards under the Union Ministry of Urban Development were presented for excellence in good governance. ഒന്നാമത്തേത് അതാണ്, എക്സലൻസ് ഇൻ ഗുഡ് ഗവർണൻസ്. നമ്മുടെ ചർച്ചയിൽ വന്നിരിക്കുന്ന BJP നേതാവിന് അർബൻ മിനിസ്ട്രിയുടെ മന്ത്രിയുടെ അത്ര വലിപ്പമില്ലെങ്കിൽ അയാളെ കിട്ടുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടല്ലോ, ആളോട് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ നല്ല ഭരണത്തിനുള്ള അവാർഡ് 2024-ലും BJP കേരളത്തിലെ അവാർഡ് തിരുവനന്തപുരത്തിനൊന്നും കൊടുക്കരുത്. ഞങ്ങൾ അഴിമതി അഴിമതി എന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഗുഡ് ഗവേണൻസിന് എക്സലൻസിനുള്ള അവാർഡ് BJP നിയന്ത്രിക്കുന്ന കേന്ദ്രമന്ത്രി തിരുവനന്തപുരം കോർപ്പറേഷൻ കൊണ്ട് കൊടുത്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? അത് ചർച്ചയിൽ വരുമ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല. അത് BJPയുടെ കോർ കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റിയോ മണ്ഡലം കമ്മിറ്റിയോ ഏതാണ്ട് ഉൾപ്പെടുന്നെന്ന് വെച്ചാൽ അത് ചേരുമ്പോൾ അവിടെ പറയണം. അല്ലാതെ ഇവിടെ വന്ന് ഞങ്ങളുടെ അവാർഡ് ഇങ്ങനെയല്ല, അത് ഞങ്ങൾ അറിഞ്ഞ അവാർഡല്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? അതിന്റെ തുടർച്ചയിലോ ഈ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റേഷനെ സംബന്ധിച്ചും സെപ്റ്റേജ് വേസ്റ്റേജ് മാനേജ്മെന്റിനെ സംബന്ധിച്ചും അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ കോൺഗ്രസ് നേതാവ് പറയുന്നതാണ് ഇതൊക്കെ ഇപ്പോൾ ഉള്ള അവാർഡാണോ? ഇതൊക്കെ തിരുവിതാംകൂർ രാജകുടുംബം മുതലേ ഞങ്ങൾക്ക് കിട്ടുന്നതല്ലേ? ഇതാണ് കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം. ഇതിനോടൊക്കെ ഏത് ഭാഷയിലാണ് മാതൃഭൂമി പോലെയുള്ള അല്പം ഗൗരവമുള്ള സംവാദം നടക്കുമെന്ന് നമ്മളൊക്കെ കരുതുന്ന ഒരു ചർച്ചയിൽ ഇതിനോടൊക്കെ ഏത് ഭാഷയിലാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്? എவ்விധത്തിലാണ്? ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ നടത്തപ്പെട്ട ചടങ്ങിൽ വെച്ചിട്ടാണ് ഓസ്ട്രേലിയയിലെ നഗരസഭയോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തെ തലസ്ഥാന നഗരിയുടെ കോർപ്പറേഷൻ ഭരണകൂടം ഈ അവാർഡ് കരസ്ഥമാക്കി ഇങ്ങോട്ടേക്ക് വരുന്നത്. അതൊരു CPIM പദ്ധതിയാണോ അതോ ഒരു കോൺഗ്രസ് BJP പദ്ധതിയാണോ? ലോകമെങ്ങുമുള്ള മലയാളികളുടെ അഭിമാനവും ആവേശവും വാനോളം ഉയരില്ലേ നമ്മുടെ നാട്ടിലെ ഒരു കോർപ്പറേഷൻ UN ഹാബിറ്റാറ്റിന്റെ അവാർഡ് കരസ്ഥമാക്കി കേരളത്തിലേക്ക് വരുമ്പോ? അപ്പോഴെന്താണ്, ഇടതുപക്ഷമാണ് ആ കോർപ്പറേഷന്റെ ഭരണം എന്നുള്ളത് കൊണ്ട് ആ UN habitat ഒരു മോശം ഹാബിറ്റാറ്റാണ്, ഞങ്ങൾ ആ ഹാബിറ്റാറ്റിനെ അംഗീകരിക്കില്ല. ഇങ്ങനെ ശാഠ്യം പിടിച്ചാൽ നമുക്ക് സംവദിക്കാൻ കഴിയുന്നതാണോ രാഷ്ട്രീയം? പക്ഷേ അങ്ങേപ്പോലൊരു കോൺഗ്രസ് നേതാവ് നിർബന്ധമായും ഇങ്ങനെ ഒരു പച്ചക്കള്ളം കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയാനേ പാടില്ലായിരുന്നു. ഞാൻ അതിനെ സംബന്ധിച്ചുമുള്ള ഒരു ശ്രദ്ധേയമായ ഒരു വാർത്ത, ഒരു വിവരം ആങ്കർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആങ്കർ അത് വായിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്താണ് കോൺഗ്രസ് നേതാവ് കേരളത്തിന്റെ വർത്തമാനകാല ധനസ്ഥിതി? കേരളത്തിന്റെ വർത്തമാനകാല ധനസ്ഥിതിയെ സംബന്ധിച്ച് Gulati Institute of Financial Tax GIFT ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധർ നടത്തിയ ശ്രദ്ധേയമായ ഒരു പഠനത്തിന്റെ വാർത്താ തലവാചകം എന്താണെന്ന് അറിയുമോ? Kerala debt growth rate slows for the first time in 30 years. ഞാൻ അതിനെ മലയാളീകരിക്കേണ്ടതില്ല, അങ്ങേക്കത് മനസ്സിലാക്കാൻ എന്നേക്കാൾ നല്ല അറിവും പാണ്ഡിത്യമുള്ള ആളാണല്ലോ. കേരളത്തിന്റെ കടത്തിന്റെ വളർച്ച 3 പതിറ്റാണ്ട് 30 വർഷത്തിനിടയിൽ ആദ്യമായി കുറഞ്ഞിരിക്കുന്നു. അങ്ങ് പറഞ്ഞൊരു കണക്ക് ശരിയാണ്. കേരളത്തിന്റെ കടം കുറഞ്ഞില്ലായിരുന്നുവെങ്കിൽ 6 ലക്ഷം കോടിയിൽ എത്തണമായിരുന്നു. 2025 ഇനിയും അവ സാമ്പത്തിക വർഷം അവസാനിക്കാനേ പോകുന്നുള്ളൂ. ആ പോകുന്ന സമയത്ത് എക്സ്പെക്ടഡ് ഡെപ്ത് GSDP ratio എത്രയാണ്? അത് 4.65 ലക്ഷം കോടി. അങ്ങ് പറഞ്ഞ 6 ലക്ഷം കോടിയായിരുന്നു ആകേണ്ടിയിരുന്നത്. പക്ഷെ ഉദ്ദേശം ഒരു 1.5 ലക്ഷം കോടി കടത്തിന്റെ വളർച്ച കേരളം കുറച്ചു. കടം കുറച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം. അങ്ങേപ്പോലൊരു കോൺഗ്രസ് നേതാവ് മറ്റു സാധാരണ ചർച്ചക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പരിച്ഛേദമുണ്ട് എന്ന് പലരാലും കരുതപ്പെടുന്ന അങ്ങേപോലെ ഒരാള് ഇങ്ങനെ ഒരു പച്ചക്കള്ളം, വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കണക്ക് ഇതേപോലെ ഒരു ചർച്ചയിൽ വന്ന് അവതരിപ്പിക്കാൻ പാടുണ്ടായിരുന്നോ?
ശരി
6 ലക്ഷം കോടി വിചാരിച്ചിരുന്നതാണ്. ഏതു കണക്ക് കൂട്ടിയിട്ടും KP Kannan ഉൾപ്പെടെയുള്ള ഏത് വിശാരദന്മാർ കണക്ക് കൂട്ടിയിട്ടും 4.5 ലക്ഷം കോടി എത്തുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇവർ വാർത്ത എഴുതിയത്. 3 പതിറ്റാണ്ടിനിടയിൽ കേരളത്തിന്റെ കടത്തിന്റെ തോത് കുറഞ്ഞിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ വകയില്ലേ? നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ വകയില്ലേ? ഇതിന്റെ കൂടെ ഒരു ഇന്ത്യൻ വർഗീയത നമുക്ക് തടഞ്ഞു വെച്ച പണം കൂടെ കിട്ടുമായിരുന്നാലോ? തിരുവനന്തപുരം കോർപ്പറേഷനിലും കൊല്ലത്തും കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒക്കെ വെച്ചു കൊടുക്കേണ്ട വീടുകളുടെ എണ്ണം കൂട്ടില്ലായിരുന്നോ? 2000 സാമൂഹ്യക്ഷേമ പെൻഷൻ ഇപ്പൊ 3000 ആക്കാൻ കഴിയില്ലായിരുന്നോ? ഈ നിലയിൽ വേണ്ട നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാൻ.
ശരി ശരി,
പിന്നെ ഒറ്റ വാചകം പറഞ്ഞ യാർന്ന ഭാഗം വിടാം, ഒറ്റ വാചകം പറഞ്ഞ യാർന്ന ഭാഗം വിടാം.
പെട്ടെന്ന് പെട്ടെന്ന്. ആ
മാലിന്യ സംസ്കരണത്തെ സംബന്ധിച്ച് അല്ലെ, വിളപ്പിൽശാല, ഞാൻ കഥയിലേക്കൊന്നും പോകുന്നില്ല, അങ്ങനെ ഓർമ്മയിലില്ലേ? തിരുവനന്തപുരത്ത് വിളപ്പിൽശാല, കോഴിക്കോട് ഞെളിയൻപറമ്പ്, കൊച്ചിയിൽ ബ്രഹ്മപുരം, തൃശ്ശൂര് ലാലൂര്, കോട്ടയത്ത് താന്നിക്കൽപ്പടി, എല്ലാം കേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജന കേന്ദ്രങ്ങളല്ലായിരുന്നോ? ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒന്നുണ്ടോ? ഞെളിയൻപറമ്പ് ഇപ്പോൾ എങ്ങനെയാണ്? തൃശ്ശൂർ ലാലൂരിൽ നിന്ന് IM വിജയന്റെ ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്തത് എങ്ങനെയാണ്? കൊച്ചിയിലെ ബ്രഹ്മപുരത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വകുപ്പ് മന്ത്രി പോയി ക്രിക്കറ്റ് കളിച്ചത് നമ്മൾ കണ്ടില്ലേ? ഇതൊക്കെ എങ്ങനെ മാറി? വെറുതെ അസാധാരണമാം വിധം സ്വാഭാവികത എന്നതുപോലെ മാറിയതല്ല, ബോറടിച്ച് അനിതിര സാധാരണമായ ഭരണ മികവോടുകൂടെ കേരളം മാറ്റിയെടുത്തതാണ്.
ശരി ശരി
വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിലേക്ക് കേരളം മാറിയില്ലേ? അതിനൊക്കെ ലഭിച്ച അംഗീകാരമല്ല നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ ആത്മാഭിമാനത്തോടു കൂടെ പറയുന്നു, കേരളത്തിലെ കോൺഗ്രസ് BJP ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് ചെയ്യട്ടെ, നമുക്ക് കാണാം എന്തായിരിക്കുമെന്ന്.
ശരി
ഇത്തരത്തിൽ പലതരത്തിലുള്ള അവാർഡുകളെ തെറ്റായ രീതിയിൽ പ്രസന്റ് ചെയ്യുകയും കിട്ടാത്ത അവാർഡുകൾ കിട്ടിയെന്ന് പറയുകയും യഥാർത്ഥത്തിൽ കിട്ടിയിട്ടില്ലാത്ത അവാർഡുകളെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയതായി ഭാവിക്കുകയും, ഇപ്പൊ ഇവിടുത്തെ ധനകാര്യ മന്ത്രി പോലും എന്താണ് is of doing ബിസിനസിന്റെ ഒന്നാം റാങ്ക് ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം നടത്തുകയും അത് യഥാർത്ഥത്തിൽ എന്താ സംഭവം പിന്നീട് പുറത്തു വരികയൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഈ നിലയിലുള്ള അവകാശവാദങ്ങൾ കൊണ്ട് ഇവർക്ക് ഇത്തരത്തിലുള്ള ചർച്ചകളിൽ ശോഭിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു?
ഇവിടെ ഓരോ അവാർഡിന്റെയും പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ പരിശോധിച്ച് പോകുമ്പോൾ, യഥാർത്ഥത്തിൽ പരിശോധിച്ച് പോകുമ്പോൾ അതിന്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാവും. ഇപ്പൊ സ്വനിധിയുടെ കാര്യം ഇപ്പൊ ഞാനത് അന്വേഷിച്ചപ്പോഴാണല്ലോ മനസ്സിലായത്. ഇതേപോലെ ഹഡ്കോയിന്റെ അവാർഡിന്റെ സ്വഭാവം എന്താണ്, അത് ഒരേ സമയം എത്ര ആളുകൾക്ക് കൊടുക്കുന്നതാണ്, എന്താണിത് കൊടുക്കുന്നതിന്റെ മാനദണ്ഡം എന്നുള്ളതൊക്കെ ഒരു പക്ഷേ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കഥകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കഥ ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഉത്തമ ബോധ്യം. ഏതായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ അവാർഡുകളുടെ പേരൊന്നും പറഞ്ഞുകൊണ്ട് ഒരു അവസരത്തിന് കൂടി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങാൻ ഈ ഇടതുപക്ഷത്തിന്റെ നഗരസഭയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഞാൻ പറഞ്ഞു വെച്ച 2 അവാർഡുകളെ സംബന്ധിച്ചും 2024 ആണ്ട് ഒക്ടോബർ മാസം, അതായത് കൃത്യം ഒരു വർഷം മുമ്പുള്ള യൂണിയൻ അർബൻ മിനിസ്റ്ററുടെ അവാർഡുകളെ കുറിച്ചാണ് പറഞ്ഞത്. അതിലേറ്റവും മോശം കോർപ്പറേഷന്റെ പട്ടികയിലേ അല്ല. അപ്പൊ പറയുകയാണ് മൂന്നാമത്തെ കോർപ്പറേഷൻ അല്ലേ ഉള്ളൂ. ഇവിടെ പറയുന്നത് കേട്ടാൽ തോന്നും ഒന്നാമത്തെ കോർപ്പറേഷനിൽ അവാർഡ് കിട്ടിയതാണെന്ന്. പ്രേക്ഷകരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്ത്യയെമ്പാടും ഞാൻ ഗ്രോക്കിനോട് ചോദിച്ചപ്പോ 269 കോർപ്പറേഷനുകളുണ്ട്. ഇന്ത്യ എമ്പാടുമുള്ള 269 കോർപ്പറേഷനിൽ ഇനി BJP നേതാവ് പറഞ്ഞ ഒരു വാദത്തിന് വേണ്ടി നമുക്കങ്ങ് എടുക്കാം. മൂന്നാമതായാൽ ആ മൂന്നാമതൊരു മോശം മൂന്നാമതാണോ? ആ മൂന്നാം സ്ഥാനക്കാരനെ കേന്ദ്രമന്ത്രിസഭയും കേന്ദ്രമന്ത്രിയും ചേർന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വണ്ടി അയച്ച് വിളിപ്പിച്ച് അവാർഡ് കൊടുത്ത് പുരസ്കരിക്കാൻ മാത്രം കുറവുള്ള ഒരു മൂന്നാം സ്ഥാനമാണോ അത്? യുക്തിസഹമായി ചിന്തിക്കുന്ന ആളുകൾ വിലയിരുത്തട്ടെ. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല.
ശരി ശരി ശരി
പക്ഷെ പറഞ്ഞു വരുന്ന വഴിയിൽ BJP നേതാവ് എന്തുകൂടെ പറഞ്ഞു? ഒറ്റ വാചകം. BJP നേതാവ് എന്തുകൂടെ പറഞ്ഞു? ഇങ്ങനെ തന്നെയാണ് is of doing ബിസിനസ്സിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തി പിന്നീട് അത് വെളിപ്പെടുത്തുന്നത്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അങ്ങേക്ക് സമയം കിട്ടുമ്പോ ആ പീയൂഷ് ഗോയൽ അങ്ങേക്ക് ആക്സസബിൾ ആണോ അല്ലേന്ന് എനിക്കറിയത്തില്ല, അയാളെ വിളിച്ച് പറഞ്ഞു കൊടുക്കണം. ബ്രാപ്പ് ആണോ is of doing business ആണോ? അങ്ങനെയാണെന്നാണ് എന്ന് പറയുന്നത് യൂണിയൻ ഗവൺമെന്റിന്റെ സൈറ്റിൽ പറയുന്നത്. 2014 മുതൽ business reforms action plan BRAP, അതാണ് is of ഡൂയിങ്ങിന്റെ മാനദണ്ഡമെന്ന് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉന്നതരാൽ നയിക്കപ്പെടുന്ന, ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന നേതാവ് ചെറുതാണോ ഉന്നതാണോ എന്ന് എനിക്കറിയില്ല, ഉന്നതരാൽ നയിക്കപ്പെടുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ മിനിസ്ട്രി അവിടെ അച്ചടിച്ച് വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത എഴുതിയത്, ബ്രാപ്പിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയപ്പോഴും efforts pay off, Kerala ranked number 1 in the case of ease of doing business reforms. ഇതൊരു CPM പത്രം അല്ലല്ലോ എക്സ്പ്രസ്, അതൊരു ദേശീയ മാധ്യമമല്ലേ? ഞങ്ങൾ ദേശീയ തലത്തിൽ ഇല്ലെന്നാണോ നിങ്ങളൊക്കെ പരിഹസിക്കാറുള്ളത്? അതോ അവരെയൊക്കെ ഞങ്ങൾ വിലക്കെടുത്തോ? അതോ കേന്ദ്രമന്ത്രിയായ പീയൂഷ് ഗോയൽ മുതൽ ഇന്ത്യൻ എക്സ്പ്രസിന്റെ പത്രാധിപർ വരെ വിവരം കെട്ട ആളുകളായിട്ടാണോ? അപ്പൊ സമയം കിട്ടുമ്പോ CPM വിരുദ്ധത കൈമുതലാക്കി എന്ന് വെച്ച് എന്ത് പരമാബദ്ധവും വിളിച്ചു പറയുന്ന ഒരു പരിമിത വിഭവനായി നമ്മുടെ BJP നേതാവ് മാറാൻ പാടില്ല. അങ്ങ് അല്പം കൂടെ കാര്യങ്ങളെ തുറന്ന മനസ്സോടുകൂടെ മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും ചുരുങ്ങിയ പക്ഷം കേന്ദ്ര സർക്കാരിന്റെ സൈറ്റെങ്കിലും പരിശോധിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് അങ്ങയോട് സൂചിപ്പിക്കാനുള്ളത്.
ശരി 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 ശരി
കോൺഗ്രസ് നേതാവ് മിനിമം thiruvananthapuram MP Sasi തരൂരിനെയും തമ്പാനൂർ രവിയെയും കാര്യങ്ങൾ പറഞ്ഞത് ബോധ്യപ്പെടുത്തണം. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്നും പഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെ തോറ്റുപോകുമെന്നും സ്വന്തം അണികളായ കോൺഗ്രസ്സുകാരെ വിളിച്ച് പറയരുത് എന്ന് കോൺഗ്രസ് നേതാവ് സമയം കിട്ടുമ്പോൾ തിരുവനന്തപുരത്തുണ്ടല്ലോ, അവിടെ പറഞ്ഞാൽ മതി.
ശരി.
ശരിയല്ലേ? ഞാൻ പറഞ്ഞതല്ലേ വാസ്തവം? ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.